akashavani. ദേശീയ നാടക പരിപാടി പരിവർത്തനം. രചന നെല്ലൂരി കേശവസ്വാമി. വിവർത്തനം എസ്. വി. ശിവരാമ ശർമ്മ. നാടക രൂപാന്തരം വിനോദ് കുമാർ. മലയാള പരിഭാഷ ശ്രീദേവി PS. ശബ്ദം നൽകുന്നവർ രാജ അസീസ്, ദുർഗാ രാജു, പന്തളം രാധാമണി, ടാൻസൺ KV, Jwala S Parameshwar, രാജ്‌മോഹൻ കൂവളശ്ശേരി, ബിജു കല്ലുവാതുക്കൽ. സംവിധാനം PA Biju.
ചേച്ചി ഒന്ന് വേഗം വാ, ദേ കമ്പി വന്നിരിക്കുന്നു.
എവിടെ? നോക്കട്ടെ.
എവിടുന്നാ ചേച്ചി വന്നത്?
എനിക്ക് തോന്നുന്നു ലണ്ടനിൽ നിന്നാണെന്ന്.
അതെയോ? അപ്പോ ചേട്ടൻ അയച്ചതായിരിക്കും.
ആ, ആയിരിക്കും. അച്ഛന്റെ പേരിലാ വന്നിരിക്കുന്നത്. അച്ഛന് കൊണ്ട് കൊടുക്ക്.
ചേച്ചി അതൊന്ന് വായിച്ചു നോക്ക്.
അത് പാടില്ല സോമു, അച്ഛന് കൊണ്ട് കൊടുക്ക് നീ.
അച്ഛാ, അച്ഛൻ്റെ പേരിലൊരു ടെലഗ്രാമുണ്ട്.
ആ, ഇങ്ങോട്ട് കൊണ്ടുവരൂ.
ഇതാ അച്ഛാ, ചേട്ടൻ ലണ്ടനിൽ നിന്നും അയച്ചതാ.
Arriving Bombay by air on 9th March Sunday, Gopal.
എന്താ അച്ഛാ, ചേട്ടൻ എന്താ എഴുതിയിരിക്കുന്നത്?
ആ, അതോ നിന്റെ ചേട്ടൻ വരുന്നുണ്ടെന്ന്.
എന്നാ അച്ഛാ?
വരുന്ന ഞായറാഴ്ച വിമാനത്തിൽ ബോംബെയിലാ വരുന്നത്. ആ, നീ നിന്റെ അമ്മയെ ഒന്ന് വിളിക്ക്.
അമ്മേ,
എന്താ സോമു, നീ എന്തിനാ ഇങ്ങനെ വിളിച്ചു കൂവുന്നത്?
അമ്മേ, അച്ഛൻ വിളിക്കുന്നു.
എന്താ കാര്യം? എന്തിനാ എന്നെ വിളിച്ചത്?
ഗോപാൽ വരുന്നെന്ന് അടുത്ത ഞായറാഴ്ച ടെലഗ്രാം അയച്ചിരിക്കുന്നു.
ഗോപാലോ? ഏത് ഗോപാല്?
വേറെ ഏത് ഗോപാൽ? നമ്മുടെ ഗോപാൽ തന്നെ, നിന്റെ മരുമകൻ, നിന്റെ മകൾ ലീലയുടെ ഭർത്താവ്.
ഓ, അവനോ? അതിന് ഇത്രമാത്രം കിടന്ന് നിലവിളിക്കുന്നതെന്തിന്?
അമ്മേ, ചേട്ടൻ വിമാനത്തിലാ ലണ്ടനിൽ നിന്നും വരുന്നത്.
അയ്യോ, അവൻ എന്തുകൊണ്ട് വിമാനത്തിൽ വന്നൂടാ? അമ്മാവന്റെ കാശ് ഇഷ്ടം പോലെ ഉണ്ടല്ലോ. എടുക്കുക, ചെലവാക്കുക, അവനെന്ത് നഷ്ടം?
കൊള്ളാം, നന്നായിട്ടുണ്ട്.
അതെ, നിങ്ങൾക്കിതെല്ലാം നന്നായി രസിക്കും. മരുമകനെ തലേ കയറ്റി വെച്ചിരിക്കല്ലേ, അപ്പോ അവ കാശ് മുഴുവൻ വെള്ളം പോലെ ഒഴുക്കിക്കളയും. അല്ല, അവനെന്തിന് ചെലവിന്റെ കാര്യങ്ങൾ അറിയണം? അമ്മാവന്റെ കാശല്ലേ, പിന്നെന്താ?
അച്ഛാ.
എന്താ മോളെ?
അച്ഛൻ പോകുന്നില്ലേ?
ഞാനോ? എവിടെ പോകാനാ മോളെ?
അല്ല, ബോംബെയില് അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുവരാൻ.
അതെ അതെ, അച്ഛൻ പോകണം കൂട്ടിക്കൊണ്ടുവരാൻ. മരുമകൻ യുദ്ധം ജയിച്ചു വരികയല്ലേ, അപ്പോ പിന്നെ അത് വേണം. കൊള്ളാം, നല്ല ഉപദേശമാണ് മോള് കൊടുക്കുന്നത്. ലീല, നിനക്ക് കോളേജിൽ പോകേണ്ട സമയമായി. സോമു, നീയും പോ ഇവിടെ നിന്ന്.
ആരും എത്തിയിട്ടില്ലെന്ന് തോന്നുന്നു.
പെട്ടി ഞാൻ എടുക്കട്ടെ സാറേ?
ആ, എടുത്തോളൂ. സ്റ്റേഷനിൽ ആരും വന്നില്ലല്ലോ വിളിക്കാൻ. മുംബൈ എയർപോർട്ടിൽ ആരെങ്കിലും വരുമെന്നാണ് ഞാൻ വിചാരിച്ചത്. അവിടെയും ആരും വന്നില്ല. ഇവിടെ നാട്ടിലെ റെയിൽവേ സ്റ്റേഷനിലും ആരും വന്നില്ല റിസീവ് ചെയ്യാൻ. ഞാൻ ഒരുപാട് പ്രതീക്ഷിക്കണ്ടായിരുന്നു.
സാറേ, ഒരു മണിക്കൂറായി കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ട്. ഇനിയും വൈകുമോ?
ഇത്തിരി നേരം കൂടി നോക്കാം. എനിക്ക് തോന്നുന്നത് എവിടെയെങ്കിലും വഴിയിൽ കുടുങ്ങിയിട്ടുണ്ടാവുമെന്നാ.
ശരി സാർ, ഞാൻ അല്പം കഴിഞ്ഞു വരാം. സാർ, പെട്ടി എടുക്കട്ടെ?
ആ എടുത്തോളൂ.
ആ,
ഇനിയിപ്പോ കാത്തു നിന്നിട്ട് കാര്യമില്ല. ആരെങ്കിലും വരുമായിരുന്നെങ്കിൽ ഇതിനു മുമ്പേ വന്നേനെ. ഇനി പോവാൻ ചേട്ടാ. ഇവിടെ നിന്ന് ടാക്സി കിട്ടുമോ?
കിട്ടും സാർ, വന്നോളൂ.
ആഹാ, ഗോപാൽ കുഞ്ഞു വന്നല്ലോ. കുഞ്ഞിന് സുഖമാണോ?
ആ, മല്ലമ്മയ്ക്ക് സുഖാണോ? എന്തുണ്ട് വിശേഷങ്ങൾ?
സുഖം തന്നെ കുഞ്ഞെ. നിങ്ങളെല്ലാവരുടെയും കാരുണ്യം കൊണ്ട് അങ്ങനെ അങ്ങ് പോകുന്നു. കുഞ്ഞെ, പെട്ടികളൊക്കെ ഇവിടെ വെച്ചോളൂ.
ആ മല്ലമ്മ, വീരയ്യ എവിടെയാ? സുഖമായിരിക്കുന്നോ?
അങ്ങേർക്കും സുഖം തന്നെയാ കുഞ്ഞെ. പിന്നെ ഇപ്പൊ മുതലാളിയുടെ കൂടെ ഓഫീസിൽ പോയിരിക്കുക.
അത് ശരി. ആരെയും പുറത്ത് കാണുന്നില്ലല്ലോ. മല്ലമ്മ, ഇവിടെ ആരും ഇല്ലേ?
ഉണ്ടല്ലോ കുഞ്ഞെ, കൊച്ചമ്മയകത്തുണ്ട്. ഞാൻ വിളിക്കാം. കൊച്ചമ്മ, കൊച്ചമ്മ,
എന്താടി മല്ലി, എന്തിനാ ഇങ്ങനെ കിടന്ന് കാറുന്നത്?
കൊച്ചമ്മ, കുഞ്ഞു വന്നിട്ടുണ്ട്.
ആര്?
ഞാനോ അമ്മായി, ഗോപാൽ.
അമ്മായി എന്നെ അനുഗ്രഹിക്കണം.
ഓ, നീയോ? വേണ്ട വേണ്ട, ഞാൻ നിന്നെ അനുഗ്രഹിക്കാനൊന്നും ആളല്ല.
ഞാൻ അയച്ച കത്ത് കിട്ടിയില്ല അമ്മായി?
കിട്ടി കിട്ടി, എല്ലാം കിട്ടി.
ടെലഗ്രാമോ?
ഓ, അതും കിട്ടി.
എന്നിട്ടാണോ?
എന്തെന്നിട്ട്?
ഞാൻ ബോംബെ എയർപോർട്ടിൽ ഒരുപാട് സമയം കാത്തുനിന്നു. ഇവിടെ റെയിൽവേ സ്റ്റേഷനിലും. ആരെങ്കിലും സ്റ്റേഷനിൽ റിസീവ് ചെയ്യാൻ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു.
എങ്ങനെ വരാനാണ്? ഇവിടെ ആർക്കും അവധിയൊന്നുമില്ലായിരുന്നു. നീ വന്ന കാലിൽ നിൽക്കാതെ ഇരിക്ക്. നിന്റെ പരീക്ഷയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? തോറ്റോ ജയിച്ചോ?
ഇതെന്ത് ചോദ്യം അമ്മായി, ഞാൻ ഫസ്റ്റ് ക്ലാസ്സോടെ പാസ്സായി.
ആ, കേട്ടതിൽ സന്തോഷം.
ചേട്ടാ.
ആ ഹലോ സോമു, നീ എത്തിയോ? നീ വരുന്നത് നോക്കിയിരിക്കുമായിരുന്നു ഞാൻ.
ചേട്ടാ എപ്പോ എത്തി?
ഞാൻ രാവിലെ എത്തി. ഞാനെത്തിയപ്പോൾ നീ പോയി കഴിഞ്ഞിരുന്നു.
ചേട്ടൻ വരുന്നതറിഞ്ഞ് ഞാനിന്ന് ക്ലാസ്സിന് പോകണ്ട എന്ന് വിചാരിച്ചതാണ്. സത്യം പറഞ്ഞ ഞാനും ചേച്ചിയും ചേട്ടനെ റിസീവ് ചെയ്യാൻ സ്റ്റേഷനിൽ വരാനിരുന്നതാണ്.
എന്നിട്ട്?
പക്ഷെ അമ്മ.
പോട്ടടാ, സാരയില്ല. ആ, ഞാൻ നിനക്കൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. സോമു, നിന്റെ ചേച്ചി എവിടെ പോയി?
ചേച്ചി എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നല്ലോ, ചേട്ടൻ കണ്ടില്ലേ? ഞാൻ വിളിക്കട്ടെ?
വേണ്ട വേണ്ട വേണ്ട, ഇപ്പൊ വിളിക്കണ്ട.
ചേച്ചി, ചേച്ചി, ഇതാരാ വന്നിരിക്കുന്നതെന്ന് കണ്ടോ?
എന്താടാ?
എനിക്കുള്ള ഗിഫ്റ്റ് എടുത്ത് വച്ചേക്കണേ.
നമസ്തേ മാവ.
നമസ്തേ ഗോപാൽ, നീ രാവിലത്തെ വണ്ടിക്ക് തന്നെ എത്തിയോ?
അതെ മാവ.
ആ ഓഫീസിൽ ചില അത്യാവശ്യ ജോലികളുണ്ടായിരുന്നു, അതാ എനിക്ക് സ്റ്റേഷനിൽ വരാൻ കഴിയാതിരുന്നത്.
ഓ, അതൊന്നും സാരമില്ല മാവ. ഛേ, ഒന്നും കിട്ടുന്നില്ലല്ലോ. മണി 10ആയി. ഇനിയും ഇങ്ങനെ എത്ര നേരം കാത്തിരിക്കണോ ആവോ? എനിക്ക് ഈ പെരുമാറ്റത്തിൻ്റെ അർത്ഥം ഒട്ടും മനസ്സിലാവുന്നില്ല. മല്ലമ്മ, മല്ലമ്മ.
എന്താ കുഞ്ഞേ?
പതുക്കെ. അകത്തുള്ളവരൊക്കെ എവിടെ?
ആരാ, കൊച്ചമ്മയാണോ?
അല്ല, ലീല എവിടെയാന്നാ ചോദിച്ചത്.
ലീലക്കുഞ്ഞ് പഠിക്കുക.
പഠിക്കുന്നു? എവിടെ?
കുഞ്ഞിന്റെ മുറിയിൽ.
അവളെ ഒന്ന് വിളിക്കാമോ? ഞാൻ അന്വേഷിക്കുന്നു എന്ന് പറ.
അതിനെന്താ കുഞ്ഞെ, ഞാൻ പോയി പറയാം.
കുഞ്ഞെ, ലീലക്കുഞ്ഞ് പറയുവാ പരീക്ഷ അടുത്തിരിക്കുക, അതുകൊണ്ട് ഇപ്പൊ വരാൻ കഴിയില്ലെന്ന്.
പരീക്ഷയോ? എന്ത് പരീക്ഷ? ഒരു തവണ ഒന്ന് വന്നിട്ട് പോകാൻ പറ മല്ലമ്മ.
ഞാൻ പറഞ്ഞതാ കുഞ്ഞെ, പക്ഷേ കൊച്ചമ്മ വഴക്ക് പറയുമെന്നാ ലീലക്കുഞ്ഞ് പറയുന്നത്.
ഒരു 2 മിനിറ്റ് ഒന്ന് കണ്ടിട്ട് തിരികെ പോകാമെന്ന് പറയും മല്ലമ്മ. പോയി വിളിക്ക് പ്ലീസ്.
ആ ശരി കുഞ്ഞെ, ഞാൻ പറഞ്ഞു നോക്കാം.
എന്തു മനുഷ്യരായിവർ.
കുഞ്ഞെ, ലീലക്കുഞ്ഞ് വരുന്നുണ്ട്.
അതെയോ? വളരെ നന്ദി മല്ലമ്മ.
ഞാനെന്നാ പൊയ്ക്കോട്ടെ.
ആയിക്കോട്ടെ. ലീല,
പതുക്കെ, അമ്മ കേൾക്കും.
ഇതെന്തൊരേർപ്പാടാ ലീല.
അത് പരീക്ഷ കഴിയുന്നത് വരെ.
ഒരു തവണ ഒന്ന് കാണാൻ പോലും ഒഴിവില്ലാതെ പഠിക്കാൻ മാത്രം എന്തു വലിയ പരീക്ഷ ലീല. എന്നാ നിന്റെ പരീക്ഷ?
അടുത്ത മാസം.
അടുത്ത മാസം? എന്നിട്ടാണോ ഇത്രയും പരിഭ്രമം? നിനക്ക് പഠിക്കണമെങ്കിൽ എൻ്റെ അടുത്തിരുന്ന് പഠിച്ചുകൂടെ നിനക്ക്? ഞാൻ വന്നപ്പോൾ മുതൽ ശ്രദ്ധിക്കുന്നു, നിങ്ങളുടെയൊക്കെ പെരുമാറ്റം വളരെ വിചിത്രമായി തോന്നുകയാണ് എനിക്ക്. നിന്നെ ഒന്ന് കാണാൻ ഞാൻ എത്രമാത്രം ആഗ്രഹിച്ചിരുന്നുവെന്നോ. പക്ഷേ നിനക്കിവിടേക്കൊന്ന് തിരിഞ്ഞു നോക്കാൻ പോലും തോന്നിയില്ലല്ലോ. ബോംബെയിൽ എന്നെ കൂട്ടിക്കൊണ്ടുവരാൻ നീ എത്തുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. ഒന്നുമില്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിലെങ്കിലും നീ വന്നിരുന്നെങ്കിൽ ഞാൻ എത്ര സന്തോഷിച്ചേനെ. പക്ഷേ നീ എന്തിനാ ലീല എന്നിൽ നിന്ന് ഒഴിഞ്ഞുമാറി നടക്കുന്നത്?
അയ്യോ അല്ല, ഞാൻ ഒഴിഞ്ഞു മാറിയതല്ല. അത് അമ്മ പറഞ്ഞു.
അമ്മ അമ്മ അമ്മ, എന്തു പറഞ്ഞാലും അമ്മ. നിന്റെ അമ്മയ്ക്ക് സ്വബോധം നഷ്ടപ്പെട്ടോ?
ലീല, നീ എവിടെയാ?
അമ്മായി, ലീല ഇവിടെ എൻ്റെ ഒപ്പമുണ്ട്.
ഓഹോ, എത്തിയോ അവളവിടെ? ലീല, പരീക്ഷ വന്ന് തലയിൽ കയറിയത് നീ മറന്നോ?
അല്ലമ്മേ, ഇത്രയും നേരം ഞാൻ പഠിക്കുകയായിരുന്നു.
നീ എന്താ പഠിച്ചതെന്ന് ആർക്കറിയാം? അല്ല, നീ പഠിച്ചു കഴിഞ്ഞെങ്കിൽ നിനക്ക് സോമുവിനെ പഠിപ്പിച്ചുകൂടായിരുന്നോ? അവനും പരീക്ഷ വരാൻ പോകയില്ലേ?
അമ്മായി, നാളെ മുതൽ സോമുവിനെ ഞാൻ പഠിപ്പിക്കാം.
പഠിപ്പിച്ചോളൂ, ഒരു കുഴപ്പവും ഇല്ല. നിന്നെ പഠിപ്പിച്ചതിന്റെ പേരിൽ കുറേ കാശ് നമ്മൾ കാറ്റിൽ പറത്തിയില്ലേ? ആ, അതിന് പകരമായി ഇത്രയെങ്കിലും ചെയ്യേണ്ടത് നിന്റെ കടമയാണ്.
അമ്മായി,
നോക്കൂ ഗോപാൽ, നിന്നെക്കൊണ്ട് അങ്ങനെയെങ്കിലും ചില പ്രയോജനങ്ങൾ ഉണ്ടായാൽ നന്ന്. ലീല, നീ എന്ത് കാണാനാ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്? വേഗം പോ ഇവിടുന്ന്.
ഈ അമ്മായിയുടെ സ്വഭാവം ഒരു കാലത്തും മാറത്തില്ല.
നീ ആരെയാ ഇങ്ങനെ ശകാരിക്കുന്നത്?
ഞാൻ എന്തെങ്കിലും നല്ലത് പറഞ്ഞാലും നിങ്ങൾക്കത് ശകാരമായേ തോന്നൂ.
ആ, നീ ഒന്ന് പതുക്കെ സംസാരിക്കേ.
ഞാൻ ആരെ പേടിക്കണം?
എനിക്ക് തോന്നുന്ന പോലെ ഞാൻ സംസാരിക്കും. അത് മറ്റുള്ളവർക്ക് എന്താ ചേതം?
ഞാൻ വൈകുന്നേരം മുതൽ കേൾക്കുകയാണ് ഈ പിറുപിറുക്കലും ശകാരവും. നിന്റെ ഈ സ്വഭാവം എനിക്കത്ര ദഹിക്കുന്നില്ല കേട്ടോ.
ഓ, അതിന് ഞാൻ എന്താ ചെയ്തതെന്ന് അറിഞ്ഞാ കൊള്ളാമായിരുന്നു.
ആ പയ്യന്റെ മേൽ കുതിര കയറുന്നതൊന്നും അത്ര നല്ലതല്ല കേട്ടോ.
ഏത് പയ്യന്റെ? ഗോപാലിന്റെയാണോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് അവനെ ന്യായീകരിക്കാൻ 100 നാവാണ്.
ആ നിന്റെ ആ പഴഞ്ചൻ ചിന്തകളെ എടുത്ത് ദൂരെ കളയ്.
എന്തിന്? ആർക്ക് വേണ്ടി?
ഗോപാൽ ഇന്ന് ആ പഴയ അനാഥനും നിസ്സഹായനുമായ ബാലനല്ല എന്ന് നീ മറക്കരുത്.
ഓ, അവനെന്താ ഇപ്പം കൊമ്പ് മുളച്ചോ?
അവൻ ഇന്ന് ലോകം കണ്ടു വന്നിരിക്കുകയാണ്. ലണ്ടനിൽ നിന്ന് ഉയർന്ന ഡിഗ്രി എടുത്തിരിക്കുന്നു. അവൻ ഇന്ന് ഗസറ്റഡ് ഓഫീസറാകാനുള്ള യോഗ്യതയുണ്ട്.
ഓ, അവനെ കുറിച്ച് പറയാൻ എന്തൊരു സന്തോഷമാണ്.
ആ സന്തോഷവും അഭിമാനവും നിനക്കുണ്ടാവണം. അവനെപ്പോലൊരു യോഗ്യനും സൽസ്വഭാവിയുമായ യുവാവിനെ നമ്മുടെ മരുമകനായി കിട്ടിയത് നമ്മുടെ ഭാഗ്യമാണ്.
ഓഹോ ഹോ, ഭയങ്കര ഭാഗ്യമാണ്. എന്റെ സഹോദരൻ അവൾക്ക് എത്ര നല്ല ആലോചനയാണ് കൊണ്ടുവന്നത്. ആ പയ്യന് മുന്നിൽ ഇവന് കാലണയുടെ വിലയുണ്ടോ? മനുഷ്യന് തിരിച്ചറിവില്ലാതായാൽ എന്ത് ചെയ്യും?
നിന്നോട് ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട് ആ വൃത്തികെട്ടവന്റെ കാര്യം എന്നോട് പറയരുതെന്ന്.
ഓ ശരി, ഞാനൊന്നും പറയുന്നില്ല. അല്ലെങ്കിൽ എന്റെ ബന്ധുക്കളെ നിങ്ങൾക്ക് കണ്ണിന് നേരെ കണ്ടൂടല്ലോ.
നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ?
അതെ, ഞാൻ മിണ്ടാതിരിക്കാം. കല്യാണം കഴിഞ്ഞ് എത്ര ഉത്സാഹത്തോടെയാണ് ഞാൻ വന്നത്. അന്ന് തൊട്ട് ഞാൻ മിണ്ടാതെ തന്നെയാ കഴിയുന്നത്. എന്റെ ഒരു വിധി. മോളെ, നീ ഇത് കണ്ടോ? ഇനി ഇതും കൂടിയേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. നിന്റെ പ്രിയപ്പെട്ട ഭർത്താവ് എന്താ ഈ കാണിച്ചു വെച്ചിരിക്കുന്നതെന്ന് കണ്ടോ?
എന്താ അമ്മ പറ്റിയത്? അദ്ദേഹം എന്താ ചെയ്തത്?
വളരെ മോശമായിപ്പോയി മോളെ, വളരെ മോശമായിപ്പോയി. ഇനി നിന്റെ അച്ഛൻ നാലാളുടെ മുഖത്ത് തലയുയർത്തി എങ്ങനെ നോക്കും?
അമ്മേ, എന്താ കാര്യമെന്നൊന്ന് തെളിച്ചു പറയൂ.
അമ്മായി ഇത് ആരുടെ കാര്യമാണ് പറയുന്നത്? എന്നെക്കുറിച്ചാണെന്ന് തോന്നുന്നല്ലോ.
അതേ ഗോപാൽ, നിന്റെ കാര്യം തന്നെ.
അല്ല, അമ്മാവന് നാലാളുടെ മുന്നിൽ തലയുയർത്തി നടക്കാൻ കഴിയാത്തത്ര എന്ത് മോശം പ്രവൃത്തിയാ അമ്മായി ഞാൻ ചെയ്തത്?
നിന്റെ അമ്മാവന്റെ പേര് പറഞ്ഞ് ആനുകൂല്യം നേടാൻ ശ്രമിച്ചതിലും വലിയ മോശം കാര്യം വേറെന്താ?
ആര്? ഞാനോ?
അതെ, നീ തന്നെ. നീ അദ്ദേഹത്തിന്റെ പേരും പറഞ്ഞ് ജോലി തണ്ടാൻ പോയില്ലേ?
ജോലി തണ്ടാനോ? എവിടെ പോയെന്നാ അമ്മായി പറയുന്നത്? ആരുടെ അടുത്ത് പോയെന്നാ?
നീ ആ മേത്ത സാറിന്റെ അടുത്ത് ജോലി വേണമെന്ന് പറഞ്ഞ് പോയില്ലേ?
ഓ, അതാണോ? അതിലെന്താ തെറ്റമ്മായി? അദ്ദേഹം ആ സ്ഥാപനത്തിൻ്റെ പ്രസിഡന്റാണ്. അപ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തോട് സംസാരിക്കേണ്ടി വരും. അതിന് ജോലി തണ്ടാൻ പോയി എന്നൊക്കെ അമ്മായി പറഞ്ഞതിൻ്റെ കാര്യം എന്താ?
ആ, അതാ ഞാൻ പറഞ്ഞത്. നിനക്ക് നല്ലതേത് ചീത്തയേത് എന്തൊക്കെയുള്ള യാതൊരു തിരിച്ചറിവും ഇല്ലാതായിരിക്കുന്നു. നിനക്ക് എന്താണോ തോന്നുന്നത് അതേ നീ ചെയ്യൂ.
അമ്മായി എന്തു വേണമെങ്കിലും പറഞ്ഞോളൂ.
പക്ഷേ ഈ കാര്യത്തിൽ അമ്മാവൻ അപമാനമുണ്ടായി എന്ന് പറഞ്ഞത് മനസ്സിലാവുന്നില്ല. സ്വന്തമായൊരു ജോലി സമ്പാദിക്കണമെന്ന ആഗ്രഹമുള്ളതുകൊണ്ടാണ് ഞാൻ മേത്താ സാറിനെ പോയി കണ്ടത്.
ഇവന്റെ വക്രബുദ്ധി കാരണം ഇനി എനിക്ക് എന്തൊക്കെ കാണേണ്ടി വരുമോ ആവോ.
മല്ലമ്മ, കൊച്ചമ്മ എന്തെടുക്കുക?
അകത്തുണ്ട് കുഞ്ഞെ.
ഇങ്ങോട്ടൊന്ന് വരാൻ പറയൂ.
ആരെയാ വിളിക്കേണ്ടത്? കൊച്ചമ്മയാണോ ലീലക്കുഞ്ഞിനെയാണോ?
ലീലയെ തന്നെ. അവന് ലീല മാത്രം പോരാ, കൊച്ചമ്മയെ കൂടി വിളിക്ക്.
കൊച്ചമ്മ ചോദിക്കുന്നു എന്താ കാര്യമെന്ന്.
ഒരു കാര്യം പറയാനുണ്ട്, ഒന്ന് വന്നിട്ട് പോകാൻ പറയൂ.
എന്താ ഗോപാലേ, ഇന്ന് ഭയങ്കര ബഹുമാനത്തോടെയൊക്കെ വിളിക്കുന്നുണ്ടല്ലോ.
അമ്മായിയോട് എനിക്ക് എന്നും ബഹുമാനം മാത്രമേ ഉള്ളൂ.
ഓ മതി മതി, നീ കാര്യം പറ. എനിക്ക് നൂറുകൂട്ടം പണിയുണ്ട്.
അമ്മായി, എനിക്കിന്ന് ശമ്പളം കിട്ടി. അമ്മായി ഇത് വാങ്ങണം.
നിനക്ക് ശമ്പളം കിട്ടിയെങ്കിൽ എനിക്കെന്ത് വേണം?
ഒരു 100-100 രൂപ എൻ്റെ വട്ടച്ചെലവിനായി ഞാൻ എടുത്തിട്ടുണ്ട് അമ്മായി.
നീ 100ഓ 1000മോ എടുക്ക്, അതൊക്കെ എന്നോടെന്തിനു പറയണം?
ബാക്കി അമ്മായി എടുക്കണം. ഇതാ.
എനിക്കെന്തിനാടാ നിന്റെ കാശ്?
വേറൊന്നിനുമല്ല, അമ്മായിയല്ലേ ഈ വീട്ടിലെ സകല കാര്യങ്ങളും നടത്തിക്കൊണ്ട് പോകുന്നത്.
ഓ, അതാണ് കാര്യം. വീട്ടു ചെലവ് നടത്താൻ നീ എനിക്ക് ഭിക്ഷ തരുന്നു അല്ലേ?
അമ്മായി, എൻ്റെ കാര്യം പോട്ടെ, കുറഞ്ഞത് അമ്മായിയുടെ മകളുടെ കാര്യമെങ്കിലും ഒന്ന് ഓർത്തുകൂടെ?
അതേടാ അതെ, ആ പാവം കൊച്ചിന്റെ സംരക്ഷണം മുഴുവൻ ചെറുതിലേ നീയല്ലേ ചെയ്യുന്നത്.
ഞാൻ അങ്ങനെയാണോ അമ്മായി പറഞ്ഞത്? എന്നെയും അമ്മായി തന്നെയല്ലേ വളർത്തിയത്. ഇന്നെനിക്ക് ചെറിയൊരു വരുമാനം കിട്ടിത്തുടങ്ങി, അത്രമാത്രം.
എനിക്ക് നിന്റെ നക്കാപ്പിച്ചയൊന്നും വേണ്ട.
അമ്മായി അങ്ങനെയൊന്നും പറയല്ലേ. ഞാൻ ഈ വീട്ടിലല്ലേ താമസിക്കുന്നത്. ഞാൻ എൻ്റെ കടമ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഇതാ ശമ്പളം. ഞാനിത് ഈ മേശപ്പുറത്ത് വയ്ക്കുക.
ഞാൻ നിന്നോട് പറഞ്ഞു ഈ നക്കാപ്പിച്ച കാശിന്റെ ആവശ്യം എനിക്കില്ല എന്ന്.
ഞാൻ എൻ്റെ ചെലവിനെടുത്തതും കൂടി ഇതാ ഇവിടെ വയ്ക്കുക. ഇനിയെല്ലാം അമ്മായിയുടെ ഇഷ്ടം.
എടി മല്ലമ്മ,
എന്താ കൊച്ചമ്മ?
ഈ കാശെടുത്തുകൊണ്ടുപോയി അവന്റെ മുഖത്തിട്ട് കൊടുക്ക്.
കൊച്ചമ്മ, ഈ കാശെടുത്തെന്ന് വെച്ച് എന്ത് ദോഷം വരാനാ? പാവം കുഞ്ഞ് എത്ര കെഞ്ചി പറഞ്ഞു. കുഞ്ഞിന് വലിയ വിഷമമായി കാണും.
ഇനി നീ ഒരക്ഷരം മിണ്ടിയാ നിന്നെ ഈ വീട്ടിൽ നിന്ന് ഞാൻ പുറത്താക്കും, നോക്കിക്കോ. എടുത്തോണ്ട് പോടി ഈ കാശ്.
ശരി.
ദേ, കേൾക്കുന്നുണ്ടോ?
ആരാ അത്? ലീലയാണോ?
ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എന്നെ ഇങ്ങനെ ശിക്ഷിക്കുന്നത്?
ശിക്ഷയോ? ഞാൻ എന്ത് ചെയ്തെന്നാ?
ശിക്ഷയല്ലെങ്കിൽ പിന്നെ എന്താണ്? 2 ദിവസമായി നിങ്ങൾ ഈ വീട്ടിൽ നിന്ന് എന്തെങ്കിലും കഴിക്കുന്നുണ്ടോ? എന്തിന്റെ പേരിലാണ് ഇത്രയും ദേഷ്യം കാണിക്കുന്നത്?
ദേഷ്യമോ? എന്തിന്? അതിന് ഈ വീട്ടിൽ എനിക്ക് ദേഷ്യം കാണിക്കാൻ മാത്രം ആരാ ഉള്ളത്?
ആരുമില്ലേ?
ഇല്ല.
ഞാൻ ഈ വീട്ടിലെ മരുമകനായി മാറിയ അന്നു മുതൽ എനിക്ക് എൻ്റെ അച്ഛനമ്മമാരെ നഷ്ടമായി. നിന്റെ അച്ഛൻ വലിയൊരു മനുഷ്യനായതുകൊണ്ട് ദയയോടെ എന്നെ വളർത്തി, പഠിപ്പിച്ചു, സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തനാക്കി. പക്ഷേ ഇന്നെല്ലാം വെറുതെയായി. ഈ വീട്ടിലെ എല്ലാ അധികാരങ്ങളും നിന്റെ രണ്ടാനമ്മയ്ക്കാണ്. അവർക്കെന്നോട് വെറുപ്പ് മാത്രമാ. പാവ അമ്മാവൻ നിസ്സഹായനാ. ഞാൻ അകപ്പെട്ടുപോയി ഈ ചൂതാട്ടത്തിൽ. സോമു അവൻ കുട്ടിയാ. പക്ഷേ നീ, കുറച്ചുനാൾ മുമ്പ് വരെ ഞാൻ വിശ്വസിച്ചിരുന്നത് ലീല, നീ എൻ്റെ ജീവിതത്തിലെ എല്ലാമാണെന്നാണ്. നിന്നെ ഓർത്തു മാത്രമാണ് ഞാൻ ഈ ദുരിതങ്ങളെല്ലാം സഹിച്ചത്. ഇല്ലായിരുന്നെങ്കിൽ നിന്റെ അമ്മ എന്നെ കഷ്ടപ്പെടുത്തിയതും നെഞ്ചു തുളയ്ക്കുന്ന വാക്കുകളും ഓർത്ത് ഈ വീട് ഉപേക്ഷിച്ച് എവിടെയെങ്കിലും ഞാൻ പോകുമായിരുന്നു. പക്ഷേ ഇപ്പോ
അതിന് ഞാൻ എന്ത് ചെയ്തെന്നാ?
അതാണ് നിന്റെ തെറ്റ്. നീ ഒന്നും ചെയ്യില്ല, ചെയ്യാനുള്ള ധൈര്യം നിനക്കില്ല.
ഇന്ന് നിങ്ങൾ പറയുന്നതൊക്കെ വളരെ വിചിത്രമായി തോന്നുന്നു. മുമ്പെങ്ങും ഇങ്ങനെ സംസാരിച്ചിട്ടേയില്ലല്ലോ.
നീ പറയുന്നതെല്ലാം ശരിയാ. നിന്റെ രണ്ടാനമ്മയുടെ അധികാരത്തിൽ കിടന്ന് നമ്മളെല്ലാവരും കിണറ്റിലെ തവളയെപ്പോലെയാ ഇത്രയും കാലം ജീവിച്ചത്. അവരുടെ മുന്നിൽ വായി തുറന്നൊരക്ഷരം മിണ്ടാൻ ധൈര്യമില്ലാതെ എല്ലാ കഷ്ടപ്പാടുകളും നമ്മൾ സഹിച്ചു.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ലീല, മനുഷ്യനായാൽ ആത്മാഭിമാനം വേണം. അതില്ലാത്തവൻ മനുഷ്യനല്ല. ഈ വീട്ടിലെ ദുഷിച്ച അന്തരീക്ഷത്തിൽ നിന്ന് മാറി നിന്നപ്പോഴാണ് ഞാൻ ആ സത്യം തിരിച്ചറിഞ്ഞത്. എൻ്റെ കണ്ണു തുറന്നു. ഇനി എനിക്ക് ഈ അപമാനം സഹിക്കാൻ വയ്യ. ഞാൻ ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്.
എന്ത് തീരുമാനിച്ചുവെന്ന്?
ഞാൻ ഈ വീട് ഉപേക്ഷിച്ച് പോവുകയാണ്.
അയ്യോ,
ഓഫീസിൽ നിന്ന് 2 ദിവസത്തെ അവധി എടുത്തിട്ടുണ്ട്. വാടകയ്ക്ക് ഒരു വീടും കിട്ടിയിട്ടുണ്ട്. ഇന്നതിന് അഡ്വാൻസ് കൊടുത്തു. നാളെ കൊണ്ട് മറ്റേർപ്പാടുകളെല്ലാം തീർക്കണം.
നിങ്ങൾ സത്യമായും പോകുന്നുണ്ടോ?
അതെ ലീല, എനിക്ക് ഈ വീട്ടിൽ യാതൊരു മാനവുമില്ല. അതുകൊണ്ട് തന്നെ ഒരു സ്ഥാനവുമില്ല.
ഞാൻ എന്ത് ചെയ്യാനാണ്?
അതൊക്കെ നിന്റെ ഇഷ്ടം. എന്ത് ചെയ്താലും ആലോചിച്ചു വേണം. ഒരു കാര്യം എനിക്ക് നിന്നോട് പറയാനുണ്ട്. എനിക്ക് മാനമില്ലാത്തടത്ത് നിനക്കും ഉണ്ടാവില്ല. അത് നീ മനസ്സിലാക്കിക്കോ. ബാക്കിയെല്ലാം നിന്റെ ഇഷ്ടം.
അത്
നീ എന്താ ഒന്നും പറയാത്തത്? ലീല, നീ എൻ്റെ ഒപ്പം വരില്ലേ?
ഈ വീടിനെയും അച്ഛനും അമ്മയൊക്കെ ഉപേക്ഷിച്ചിട്ടോ?
ഈ വീട് നിന്റെ രണ്ടാനമ്മയുടേതാ, നിന്റെ അനുജൻ സോമുവിൻ്റേതാണ്.
നീ എൻ്റെ ഒപ്പം വരികയാണെങ്കിൽ ആ വീട് നിന്റെ സ്വന്താ. ചിന്തിക്ക്.
പക്ഷേ നമ്മൾ ഒറ്റയ്ക്ക്.
അതെങ്ങനെ ഒറ്റയ്ക്കാവും? ഞാൻ 2 വർഷം വിദേശത്ത് ഒറ്റയ്ക്കായിരുന്നില്ലേ? പക്ഷേ നമ്മൾ ഒരുമിച്ച് ജീവിച്ചാൽ എങ്ങനെ ഒറ്റയ്ക്കാവും?
പക്ഷേ
പക്ഷേ നിനക്ക് ചില ശീലങ്ങൾ മാറ്റേണ്ടി വരും. ഈ ബംഗ്ലാവ്, പൂന്തോട്ടം, കാർ സവാരി ഇതൊന്നും ഉണ്ടാവില്ല. ജോലിക്കാരും ഉണ്ടാവില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ ഉറപ്പു തരാം. ഒരു ശരാശരി കുടുംബത്തിന് ആവശ്യമുള്ള എല്ലാ സുഖസൗകര്യങ്ങളും നിനക്ക് ഞാൻ തരും. നിനക്ക് ഭക്ഷണം പാകം ചെയ്യാൻ അറിയില്ലെങ്കിൽ അത് പോട്ടെ, ഞാൻ ഉണ്ടാക്കിത്തരാം. നിന്നെ പഠിപ്പിച്ചു തരാം. നിന്റെ പഠിത്തം നിനക്ക് തുടരുകയും ചെയ്യാം. ഇതൊക്കെ എൻ്റെ വാക്കാ. നീ എന്തു പറയുന്നു?
ആരാ അവിടെ?
ഈശ്വര, അമ്മ കണ്ടെന്നാ തോന്നുന്നത്.
ലീല, നീ അവിടെ നിൽക്ക്. എങ്ങോട്ടാ ഇങ്ങനെ പേടിച്ചോടാൻ പോകുന്നത്? ഇങ്ങനെ ഓടാൻ മാത്രം നീ എന്ത് മോശം കാര്യമാണ് ചെയ്തത്?
മല്ലമ്മ, നീ ഇവിടെ മുറിയുടെ അടുത്ത് എന്തിനാടി നിന്ന് പതുങ്ങുന്നത്?
എവിടെ കൊച്ചമ്മ? ഞാനൊന്നും ചെയ്തില്ല കൊച്ചമ്മ.
ഈ നാടകം എന്നു മുതൽ തുടങ്ങിയതാ?
അമ്മായി, ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ നിങ്ങൾക്ക് സ്വബോധം നഷ്ടപ്പെട്ടോ? മല്ലമ്മ എനിക്കെൻ്റെ ചേച്ചിയെ പോലെയാ. അവരെ ഇങ്ങനെ അപമാനിക്കാൻ നാണമില്ലേ അമ്മായിക്ക്?
ഓഹോ, ഇപ്പൊ വാദി പ്രതിയായി. എനിക്കായി കുറ്റം. എന്റെ വീട്ടിൽ കഴിഞ്ഞിട്ട് എന്റെ തലേ കയറി നിരങ്ങുന്നോ?
നാളെ രാവിലെ തന്നെ ഞാൻ ഇവിടുന്ന് ഇറങ്ങിത്തരാം.
നീ ആരെയാ വെല്ലുവിളിക്കുന്നത്? പൊയ്ക്കോ, സന്തോഷത്തോടെ പൊയ്ക്കോ. എന്തിനാ നാളെ ആക്കുന്നത്? ഇപ്പൊ തന്നെ പൊയ്ക്കോ.
അങ്ങനെ തന്നെ അമ്മായി, ഞാനിപ്പോൾ തന്നെ ഇറങ്ങിയേക്കാം.
ഗോപാൽ, അമ്മയോടിങ്ങനെ തർക്കുത്തരം പറയുന്നത് നന്നല്ല.
എടി അസത്തെ, നീയും ഇവിടെ ഉണ്ടായിരുന്നോ?
എന്താ ഇവിടെ?
കണ്ടില്ലേ നിങ്ങളുടെ മരുമകന്റെ സാമർഥ്യം?
ഗോപാൽ, നീയെങ്കിലും പറയ്, എന്താ കാര്യം?
ഈ സമയത്ത് അമ്മാവൻ വന്നത് നന്നായി. നാളത്തെ കാര്യത്തിന് ഇന്ന് തന്നെ ഒരു തീർപ്പുണ്ടാകുമല്ലോ.
ഇപ്പൊ തന്നെ തീരുമാനമാവും. നന്നായി.
എന്താ കാര്യമെന്ന് പറഞ്ഞു തുലയ്ക്കുമോ ആരെങ്കിലും?
അമ്മാവാ, ഓരോ ദിവസവും ഈ വീട്ടിൽ നിന്നും എനിക്ക് അനുഭവിക്കേണ്ടി വരുന്ന അപമാനം ഇനിയും സഹിക്കാൻ വയ്യ. എനിക്കിനി ഇവിടെ കഴിയാൻ വയ്യ. ഞാൻ ഇറങ്ങുക.
നീ എന്താ ഈ പറയുന്നത്? ഇവിടെ നിന്ന് ഇറങ്ങുകയോ?
ഞാൻ നിങ്ങളോട് ആദ്യം മുതലേ പറയുന്നതാ, പാമ്പിനെയാ പാലൂട്ടി വളർത്തുന്നതെന്ന്.
നീ ഒന്ന് നാവടക്കി മിണ്ടാതിരിക്കുമോ? ഈ എല്ലാ അനർത്ഥങ്ങൾക്കും കാരണം നീയാണ്.
അതെ, ഒടുവിൽ നിങ്ങൾ എന്നെ തന്നെ പഴിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു.
അമ്മാവാ, എനിക്ക് ഈ ജീവിതത്തിൽ അങ്ങയോട് തീർത്താൽ തീരാത്ത കടപ്പാടുണ്ട്. എന്നെ പഠിപ്പിച്ച് എന്നെ സ്വയം പര്യാപ്തനാക്കി. അങ്ങയോടെന്നും ഞാൻ കടപ്പെട്ടവനാ. പക്ഷേ ഈ വീട്ടിൽ ഒരു മൺതരിയോളം പോലും എനിക്ക് സ്ഥാനമില്ല.
നിനക്ക് എന്ത് വിലയാണ് വേണ്ടത്? നിന്നോട് ആരാണ് ഇവിടെ അനീതി കാട്ടിയത്?
എടി, നീയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ?
ഞാൻ ഇത്ര നാൾ സഹിച്ചു. എന്നാൽ കഴിയും പോലെ ഈ കുടുംബത്തെ ഒരുമിച്ച് കൊണ്ടുപോകാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഓരോ കാര്യത്തിലും ഓരോ നിമിഷവും എന്നെ തടഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇനി എനിക്കൊരു നിമിഷം പോലും ഈ വീട്ടിൽ ജീവിക്കാൻ കഴിയില്ല. എൻ്റെ ആത്മാഭിമാനം എന്നെ അതിനനുവദിക്കുന്നില്ല. ഞാൻ മറ്റൊരു വീട് വാടകയ്ക്കെടുത്തിട്ടുണ്ട്. ഞാൻ അവിടേക്ക് മാറുകയാണ്.
എന്ത്? നീ പോവുകയാണെന്നോ?
അതേ അമ്മാവ, ആലോചിച്ചു നോക്കിയാൽ ഞാൻ ചെയ്യുന്നത് ശരിയാണെന്ന് അമ്മാവന് മനസ്സിലാവും.
പക്ഷെ ഗോപാൽ, നീ ലീലയെക്കുറിച്ച് കൂടി ചിന്തിക്കൂ.
നിങ്ങളെന്തിനാ ലീലയെക്കുറിച്ച് വ്യാകുലപ്പെടുന്നത്? അവൾക്ക് വലിയ സന്തോഷമായിരിക്കും ഇവനിൽ നിന്ന് രക്ഷ കിട്ടുമെന്നോർത്ത്.
എൻ്റെ ദൈവമേ, ഇവളൊന്ന് വായടച്ചെങ്കിൽ.
ഓ,
ലീലയുടെ കാര്യത്തിൽ എനിക്ക് തീരുമാനമെടുക്കാൻ അധികാരമില്ല. പക്ഷെ ഒന്ന് പറയാം, എൻ്റെ ജീവിതത്തിൽ ലീലയല്ലാതെ മറ്റൊരു സ്ത്രീ ഉണ്ടാവില്ല. അവളില്ലാതെ ഞാൻ അപൂർണനാണ്. പക്ഷേ തീരുമാനമെടുക്കേണ്ടത് അവളാ.
മോളെ ലീലേ,
അച്ഛാ.
നീ എല്ലാം കേട്ടുകൊണ്ടിരിക്കുകയല്ലേ? പറയ്, എന്താണ് നിന്റെ തീരുമാനം? നീ ആരെയും ഭയക്കേണ്ട കാര്യമില്ല.
അച്ഛാ, അച്ഛൻ തീരുമാനിക്കുന്നതെന്തും ഞാൻ അനുസരിച്ചോളാം അച്ഛാ.
അല്ല, അതല്ല വേണ്ടത് മോളെ. നിന്റെ തീരുമാനമാണ് അറിയേണ്ടത്. ഇക്കാര്യത്തിൽ നിന്റെ ഇഷ്ടത്തിനാണ് പ്രാധാന്യം. നിന്റെ ആഗ്രഹത്തിന് ഒരിക്കലും എതിര് നിൽക്കില്ല. പറയൂ മോളെ.
അച്ഛാ, അച്ഛന് എതിർപ്പില്ലെങ്കിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ പോകാൻ ആഗ്രഹിക്കുകയാണ്.
എന്തു പറഞ്ഞടി നീ? കൂടെ പോകുമെന്നോ? നിനക്കെന്താ സമനില തെറ്റിയോ? എത്രമാത്രം മാറിപ്പോയടി നീ. നിന്നെ ഞാൻ എന്തൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തന്നതാ, എന്ത് പ്രയോജനം?
അമ്മ, അമ്മ എന്നോട് ക്ഷമിക്കൂ.
എന്നോടെന്തിന് ക്ഷമ ചോദിക്കണം? ഞാനാരാ? അനുഭവിക്കേണ്ടത് നീയാണ്. ആലോചിച്ച് ഓരോന്ന് ചെയ്യ്.
നീ ഇനി ലീലയോട് ഒരക്ഷരം മിണ്ടരുത്.
നിങ്ങളെല്ലാവരും ഇപ്പൊ ഒന്നായല്ലോ. ആ, ഏത് കുഴിയിൽ വേണേലും പോയി ചാടിക്കോ, എനിക്കെന്താ?
നിന്റെ അമ്മായിയുടെ സ്വഭാവം ഈ ജന്മത്ത് മാറില്ല. അങ്ങനെ പ്രതീക്ഷിക്കുന്നതാണ് തെറ്റ്. മോളെ, നിങ്ങൾ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ജീവിക്കേണ്ടവരാണ്.
അച്ഛാ.
എന്നാൽ മാത്രമേ രണ്ടാളുടെയും ഭാവി ശോഭനമാകൂ. അതാണ് എൻ്റെയും സന്തോഷം.
അച്ഛാ.
അമ്മാവ.
എവിടെ ജീവിച്ചാലും സുഖമായി ജീവിക്കൂ മക്കളെ. സന്തോഷത്തോടെ കഴിയൂ. എന്നും എൻ്റെ പ്രാർത്ഥന നിങ്ങളോടൊപ്പം ഉണ്ടാകും.
അമ്മേ, എന്നോട് ക്ഷമിക്കണം. എന്നെ അനുഗ്രഹിച്ച് സന്തോഷത്തോടെ വിടണം.
അമ്മായി, ഞാനും എന്തെങ്കിലും അവിവേകം ചെയ്തിട്ടുണ്ടെങ്കിൽ മാപ്പ് തരണം. ലീല, വരൂ, നമുക്ക് അമ്മായിയെ നമസ്കരിക്കാം.
നമുക്കിറങ്ങാം.
അമ്മയുടെ സ്ഥാനത്ത് നിനക്ക് മനസ്സ് മാറാനുള്ള അവസാനത്തെ അവസരമാണിത്. അവർ രണ്ടുപേരും എന്നേക്കുമായി നമ്മളെ വിട്ടുപോവുകയാണ്. അവരെ തടയൂ. പോകൂ.
ഈശ്വരാ, എന്തൊക്കെയാണ് സംഭവിച്ചത്? മോനെ ഗോപാൽ, ഞാൻ എന്തൊരു പാപിയാണ്. എന്റെ നാവിന് നിയന്ത്രണമില്ലാതെ പോയി. ഞാൻ പറഞ്ഞതൊന്നും മനസ്സിൽ വയ്ക്കല്ലേ മോനെ. നിങ്ങളെല്ലാം മറക്കണം. ഞാനൊരു പഴഞ്ചൻ സ്ത്രീയാണ്. നിങ്ങൾ ഒരിടത്തും പോകരുത്. ഈ വീട്ടിൽ നിന്ന് നിങ്ങൾ ഒരടി പുറത്തേക്ക് വെച്ചാ എന്റെ ശവശരീരം നിങ്ങൾക്ക് കാണേണ്ടി വരും. നോക്കിക്കോ.
ഇതിനെയാണ് പറയുന്നത് പരിവർത്തനമെന്ന്. മല്ലമ്മ, എന്താ നോക്കി നിൽക്കുന്നത്?
എന്താ സാർ?
എല്ലാവർക്കും മധുരം വിളമ്പ്.
ആ ശരി സാർ.
പരിവർത്തനം നാടകം സമാപിക്കുന്നു. രചന നെല്ലൂരി കേശവസ്വാമി. വിവർത്തനം എസ്. വി. ശിവരാമ ശർമ്മ. നാടക രൂപാന്തരം വിനോദ് കുമാർ. മലയാള പരിഭാഷ ശ്രീദേവി PS. കഥാപാത്രങ്ങളും ശബ്ദം നൽകിയവരും: അച്ഛൻ രാജ അസീസ്, അമ്മ ദുർഗ രാജു, മരുമകൻ ഗോപാൽ ടാൻസൺ KV, ജോലിക്കാരി മല്ലമ്മ പന്തളം രാധാമണി, മകൾ ലീല ജ്വാല എസ്. പരമേശ്വർ, മകൻ സോമു ബിജു കല്ലുവാതുക്കൽ, പോർട്ടർ രാജ്മോഹൻ കൂവളശ്ശേരി. സംവിധാനം PA Biju. സംവിധാന സഹായം VN Deepa, N Sunitha.